ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നല്ല ഓഫർ റേറ്റിനാണ് ഞാനിപ്പോൾ എല്ലാ ബീഡ്സിൻ്റെ ഐറ്റംസും കൊടുത്തൊഴിവാക്കുന്നത്. കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബീഡ്സാണ് ഉള്ളത്. കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയുള്ളത് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് എല്ലാം ഓരോ കിറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം അമ്പത് രൂപയുടെ പാക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എത്ര പാക്കറ്റ് വേണം വെച്ചെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതല്ല ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹെയർ ബാൻഡ്, അതായത് കോപ്പർ ബോ വേണമെന്നുണ്ടെങ്കിൽ അത് തരും, എൻഡ് ബീഡ് വേണമെന്നുണ്ടെങ്കിൽ അത് തരും, അതല്ല ബീഡ്സ് മാത്രമാണ് വെച്ചെങ്കിൽ അത് തരും. എന്തായാലും ഷിപ്പിങ് നാൽപ്പത് രൂപ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുതലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഒരു പാക്കറ്റ് അൻപത് ഗ്രാമാണ് ഒരു പാക്കറ്റ് ഉണ്ടാവുക. അതിൻ്റെ ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആകെ പത്ത് പാക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാ ബീഡ്സും നമ്മൾ പരമാവധി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ പാക്കറ്റിലും എല്ലാതും ഒരുപോലെ ആവില്ല. ഈ പാക്കറ്റിൽ വേറെ ബീഡ്സ് ആണെങ്കിൽ വേറൊരു പാക്കറ്റിൽ വേറെ ബീഡ്സ്, അങ്ങനെയാണ് ഉണ്ടാവുക. എല്ലാ ബീഡ്സും നമ്മൾ പരമാവധി ഉൾക്കൊള്ളിച്ചിട്ട് ഒരു കിറ്റാണ് ആക്കിയിട്ടുള്ളത്. അമ്പത് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എത്ര പാക്കറ്റാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് തീരുമാനിക്കുക. അതിനനുസരിച്ചിട്ട് നമ്മളിവിടെ അയച്ചു തരുന്നതാണ്. പരമാവധി ഈ ഒരു പാക്കറ്റിൽ നമ്മളെല്ലാ ബീഡ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഒരുവിധം എല്ലാ ബീഡ്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര പാക്കറ്റാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.